ജിമ്മ പരിപാടിയൊക്കെ കഴിഞ്ഞു. അച്ഛൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല, മൂന്ന് മണി വരെ ഇവിടെ ഇരിക്കുമായിരുന്നു.
ഉം.
ഞാൻ പിന്നെ ഇപ്പം നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പിടിച്ച് നിർബന്ധിച്ചുകൊണ്ട് കിടത്തിയതാണ്. ചിരിക്കണ്ട, എന്നാ ചായ കുടി.
ആ.
ഉം.
ഉം.
പിടി.
ഓ, ഈ ഇത് അത് പകുതി
ഉം, ഞാൻ ചായ കുടിക്കത്തില്ലല്ലോ അച്ഛാ. ഞാൻ വേണ്ട, അച്ഛൻ കുടിച്ചു.
എടുക്കണ്ടേ? എടുക്കണ്ടേ?
ഉം, അച്ഛൻ കുടി, കുടിക്ക്.
കുടിച്ചോ?
വേണ്ട അച്ഛൻ, എനിക്ക് വേണ്ടാഞ്ഞിട്ടാ. ഞാൻ ചായ കുടിക്കത്തില്ല, ഞാൻ ഗ്രീൻ ടീ കുടിക്കുക.
ആ ആ
അച്ഛൻ ചായ കുടിക്കുന്നു. ഇനിയിപ്പം രാവിലത്തേക്ക് മാവ് അരച്ച് വെച്ച് ദോശ ഉണ്ടാക്കണം.
ആ
ഉച്ചയ്ക്ക് നമുക്ക് ചോറ് കഴിക്കണ്ട, ഇന്നലത്തെ ചോറ് ആ ഉച്ചയ്ക്കും കൊടുത്തിട്ട് നമുക്കിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുക ഉച്ചയ്ക്ക് കേട്ടോ.
ആ.
അപ്പം അച്ഛനും അച്ഛനും ചോറ് അത്ര താല്പര്യമില്ല, ഇന്നലെ ഒന്നും കഴിച്ചില്ല.
അതെവിടെ? അതെവിടെ? എവിടാ? എവിടെ?
ഇവിടെ ഉണ്ടാക്കാം, ഒരു ചപ്പാത്തി ഉണ്ടാക്കാം.
ആ
ഓക്കെ, ഞാനിപ്പോൾ രാവിലെ ദോശ ഉണ്ടാക്കട്ടെ.
ഏ? ആ. ഓ,
ദോശ കഴിക്കുമല്ലോ?
ഏ ആ ആ
കഴിക്കുവേ? ആ നിർബ പിന്നെ ഏതോ ദിവസം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കഴിക്കാതിരിക്കരുത്.
ആ.
കഴിക്കൂ?
കഴിക്കും കഴിക്കും പിന്നെ.
ഓക്കെ ശരി. നമുക്ക് നമ്മുടെ സുഹൃത്തിന് സാധനം തന്നിട്ടുണ്ട് അച്ഛാ. അച്ഛന് കൊടുക്ക, അച്ഛൻ അച്ഛനെ കൊണ്ട് കൊടുത്തു, അച്ഛൻ കുടിച്ചില്ല. കൈപ്പോലൊക്കെ ആയതുകൊണ്ട് അച്ഛൻ കുടിച്ചില്ല.
ഉം.
മറ്റൊന്നുമല്ല, എൻ്റെ സുഹൃത്ത്
ആ ആ
വർക്കലുള്ള ഷൈജു, എൻ്റെ അടുത്ത സുഹൃത്താണ്. അവൻ അബുദാബിയിലാണ്.
ആ ആ.
അവൻ കൊണ്ട് എനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. അവൻ കൊണ്ട് തന്നാണ് അച്ഛനോട് കൊടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അച്ഛാ, അച്ഛനും കൂടെ തരണേന്ന് പറഞ്ഞു ഗ്രീൻ ടീ.
ഇത്
അവൻ അവൻ നമ്മളെൻ്റെ പ്രിയ സുഹൃത്ത് വർക്കയിലുള്ള ഷൈജു തന്ന ചേച്ചിയാണ്.
ഉം.
നല്ല ഗ്രീൻ ടീ, നല്ല ക്വാണ്ടിറ്റി ഉള്ള കേട്ടോ, ഒരുപാടുണ്ട്.
ഓ, യാ യാ ഈ ഈ ഉം, അതെവിടെ? എവിടെ? ഇവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. വെച്ച് വെച്ച് വെച്ച്.
ആ ഇവിടെ അടുത്ത് നമുക്ക് അടുക്കള വെക്കാം. ദോശമാവ് പൊടിയാണ് ഇന്നലെ അരച്ച് മേളി അടച്ചു വെച്ചിരുന്ന മൊത്തം മേളിൽ നിന്ന് പൊങ്ങിപ്പോയി. ദോശയുടെ കൂടെ തക്കാളിക്ക് മുട്ടയും ഉള്ളിയും കൂടി ചേർത്തിട്ടുള്ളൊരു കറി ഉണ്ടാക്കും. ഉച്ചയ്ക്കും ആ കറി നമ്മൾ ചപ്പാത്തിക്കും ദോശയ്ക്കും ഉണ്ടാക്കുന്നത്. ഇന്ന് ചോറ് വയ്ക്കുന്നില്ല, ഇന്ന് കാപ്പിയാണ് ഫുള്ള്. നമ്മൾക്ക് സവാളയും തക്കാളിയും വെച്ചിട്ടുള്ള ഈ മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുള്ള കറി ഉണ്ടാക്കാൻ എളുപ്പമാണ്. ആദ്യമേ നമ്മൾ ചീനിച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കടുവറുത്ത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് സവാള ചേർത്ത് മിക്സ് ചെയ്യും. സവാള നന്നായിട്ട് പാകം ചെയ്തായി കഴിയുമ്പോൾ അതിനകത്ത് മല്ലിപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം തക്കാളിക്ക ഇട്ട് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തിളച്ച് കഴിയുമ്പം നമുക്ക് ആവശ്യമായ മുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. നല്ല രുചികരമായിട്ടുള്ള കറി കിട്ടും. ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കെല്ലാം നല്ല. നമ്മൾ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തു. നമ്മൾ ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ.
നല്ലപോലെ തിളച്ച് ഇനി നമുക്കിതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ദോശയും മുട്ടയും തക്കാളിക്കും കൂടെ ചേർത്തുള്ള കറി. ആ നിർത്തിക്കാം.
ഓ യാ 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 ഓ ഈ ഓ യാ ഏ ഓ യാ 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 ഏ
ഓ യാ വാ, ഓ യാ ബേബി, ഓ യാ ബേബി. അടുത്തോട്ടിട്, അടുത്തോട്ടിടുത്.
ഇവിടെ ഈ ഇവിടെ സൈഡിൽ.
ആ അത് തന്നെ. ഇത് മുക്കി കഴിക്കണേ.
ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വന്നു.
ആരാ?
സൈ
അടുത്തോട്ടിരിക്ക്, കുറച്ച് അടുത്തോട്ടിരിക്ക്.
ഓ മതി. ഓ
കസേര കസേര അങ്ങ് ബാക്കിലോട്ടിട്ടേ മതി. ഓക്കെ, ഇനി കഴിച്ചു.
ഉം. അത് ശരി.
ഇത് മുക്ക്.
ഉം.
ഞാൻ ഇന്നലത്തെ ചോറ് കുറച്ച് ബാക്കിയിട്ടുണ്ട്.
ഇങ്ങോട്ട് സംസാരം
അത് പിന്നെ പൂച്ച സാറിനും രാമ സാറിനും ഒക്കെ അത് കൊടുക്കും. പിന്നെ മീൻ, ഇന്നലത്തെ മീനിൻ്റെ കറിയും കുറേ ഇരിപ്പുണ്ട്. എന്താ വെച്ചാ എന്തോ പറഞ്ഞേ? എന്താ വെച്ചാ പറഞ്ഞേ?
ഏത് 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 സാറിനെന്ന് പറഞ്ഞു?
ഒന്നുമില്ല.
ഓ ഈ ഓ ഈ I I I oh ഈ I I I I.
എന്ത് നോക്കണേ?
ഉം.
എന്ത് നോക്കി?
ഉം. നാല് നാല് നാല്.
നാലോ?
ഓ ആ അതെ. ഉം, ആ.
സമയം സമയം നാളൊന്നുമല്ല അച്ഛൻ.
ഉം. ഉം. ഉം.
സമയം ഇപ്പോൾ ഒമ്പത് മണിയായി.
എടുത്ത് എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു.
ഞാൻ കഴിക്കാം, അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
ഉം.
അച്ഛൻ കഴിച്ചിട്ട് ഞാൻ കഴിക്കാം.
യാ യാ യാ. ഓ യാ യാ ഈ.
ഷേവ് ചെയ്യണമെന്ന് വെച്ച് നടന്നില്ല.
അത് ഞാൻ ആ നല്ല ഷേവ് ചെയ്ത് ചെയ്തില്ലല്ലോ.
ചെയ്യണ്ടേ നമുക്ക്?
ഉം.
ആ ആലോചിക്കണ്ട, പിന്നെ കഴി ആലോചിക്കുക, കഴിക്ക്.
ഉം. ഉം. Oh, yeah, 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 yeah. Oh, yeah, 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 yeah. Oh, yeah, yeah.
അമ്മേ.
Oh, yeah, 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 yeah.
നമുക്ക് ഉച്ചയ്ക്കും കൂടി ഈ കറിയുണ്ട്. ഞാൻ കറി കുറച്ച് തോനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഉച്ച ഉച്ചയ്ക്കും ചപ്പാത്തിക്കും ദോശയ്ക്കും കൂടെ ഇതുണ്ട്.
ഉം.
എന്തുവാ
ഉം. അവിടെ വീട്ടിലെ വീട്ടിൽ വരുമ്പം അവിടെ വന്ന് പ- അവിടുത്തെ അ- അവിടുത്തെ എല്ലാ ക്ലാസ്സിലെയും ആൾക്കാരുടെയും ആൾക്കാരെയും വിളിച്ച് ഇവന്മാർക്ക് വലിയ വലിയ ഇഷ്ടമാണ്.
എവിടെ അച്ഛാ? ആ ആ
സതീഷിനും അവൻ അപ്പുറ അപ്പുറത്തെ പിന്നെ അവിടുത്തെ അവിടുത്തെ അമ്മാവൻ്റെ ആളുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് പേരുണ്ട് അത് മാത്രം. ഉം ഉം. അതൊക്കെ കഴിച്ചതിന് ശേഷം കഴിച്ചിട്ട് ഉടനെ വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് പിന്നെ പോകുന്നത്.
ഓക്കെ.
പിന്നെ പറ- വർത്താനം പറഞ്ഞിട്ടാണ് പിന്നെ പോകുന്നത്.
അപ്പം ഇപ്പം കഴിച്ചിട്ട് നമുക്ക് വർത്തമാനം പറയാം.
ഏ, ഏ, ആ, കഴിക്കും.
ഇതും കൂടെ കഴിച്ചിട്ടേ ഇത് ഇത് കഴിക്ക്, ഒരെണ്ണം കഴിക്ക്.
ആ കഴിക്കും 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 കഴിക്കുമെന്ന് പറഞ്ഞു.
കഴിച്ചു. അച്ഛൻ ഇതിനടുത്ത് കഴിക്ക്.
അതെ, അത് എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് തന്നെ പ- പറഞ്ഞ് നിർ- നിർബന്ധിച്ചിട്ട് പറയും. മറ്റേ എന്നെ മറ്റേ അമ്മാവനും മറ്റേ അതെ അതെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞ് അമ്മ മാ- മാമനെ കൊണ്ട് വിളിച്ച് വിളിച്ചിട്ട് അത് കഴിച്ചിട്ട് കഴിച്ചിട്ട് വേണം പിന്നെ പരിപാടി ആ എന്ന് പറഞ്ഞിട്ട്.
ഏതമ്മാവൻ? കഴിക്ക്.
ഓ
ഏത് മാമനാണോ എന്തോ എന്തോ കഴി.
ഓ അമ്മേ.
കറി എടുക്ക്, കറി അവിടെ അല്ല, ഇപ്പുറ ഇപ്പുറത്ത്.
ഉം. ആ ഇത് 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 ഉം.
ആ അത് നല്ല രുചിയുണ്ടോ?
ആ ആ ഇതിനോ?
ആ
ആ ആ ആ അല്ലേ, അതല്ല അല്ലെന്ന് തോന്നുന്നല്ലേ?
ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
ആണോ?
ഉണ്ടോ?
ആ. ഓ യാ യാ ഇല്ല. ഓ യാ യാ ഇല്ല. ഓ യാ യാ.
ഇന്ന് ജിമ്മിന് പോയിട്ട് വന്ന് രാവിലെ വന്നിട്ട് വന്നപ്പോഴാണ് നമുക്ക് മാവിൻ്റെ പണി കിട്ടിയത്.
ഉം.
ആ മാവ് മൊത്തം പറഞ്ഞു പോകുന്നു.
ഉം.
ഇല്ല ചാ. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛൻ്റെ ദോശയിൽ ഞങ്ങൾ ഒതുക്കി.
ഓ ആ ഐ
ഇനി ഉച്ചയ്ക്കും ദോശയും ചപ്പാത്തിയാണ്.
ഉം.
ഒരു നമുക്ക് കറിയുണ്ട്, ഈ മുട്ടയുടെ തക്കാളിക്കടെ കറിയുണ്ട്.
ഉം. ഉം. ഉം.
ഓ, അത് അത് ഇവിടെയും കേട്ടെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് കേ കേൾക്കുന്നതായിട്ട് പറയുന്നു.
ഏതാ?
സതീഷ് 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 അവർ.
ആര്?
സതീഷ് സതീഷിന് അങ്ങോട്ട് പോകാനായിട്ട്.
ഫുള്ള് എന്നെ പറ്റിയാണ് പറയുന്നത്, സതീഷ് സതീഷ് എന്ന്. പക്ഷേ
സതീഷ് അങ്ങോട്ട് പോകാനായിട്ട്.
എവിടാ അച്ഛാ?
ആ തിരു അങ്ങ് അങ്ങേ അങ്ങേ ഏരിയ ഏരിയയിലിട്ട് പോകാൻ.
ആ, ഏത് ഏരിയ പോയാലും ഇത് കഴിച്ചോണം മര്യാദയ്ക്ക്.
അവിടെ അങ്ങേറ്റം വരെ റോഡിൻ്റെ അടുത്ത് വരെ അങ്ങോട്ട് പോകാനായിട്ട്.
ഓക്കെ, കഴിക്കുക കൊടുത്തു അല്ലേ? ഏ ഞാനും വണ്ണം കുറയ്ക്കുകയാണ്.
ആ.
അതുകൊണ്ട് ഞാനും ഞങ്ങൾ ഞാനും അച്ഛനും ഡയറ്റ് വെക്കാൻ പോയില്ല അച്ഛാ. ഈ ചോറ് ഞങ്ങൾ തോനെ കഴിക്കത്തില്ല. നീ വല്ലപ്പോഴും ചോറും, വല്ലപ്പോഴല്ല, പൂച്ചയും പട്ടി കൊണ്ടാണ് ചോറ് വെച്ചേ പറ്റൂ. ചപ്പാത്തിയും ഒക്കെ കഴിക്കാം കേട്ടോ. അച്ഛനും ചോറിനൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുന്ന പഴവും ഇല്ലേ അച്ഛാ? ഓക്കെ.
ലാല അലായ്യാലേ ആയ്യാലേ അയായേ ഓയ്യായ്യായ്യായ്യായ്യായ് ഓയ്യായ്യായ്യായ്യായ് ഓയ്യായ്യായ്യായ്യായ്യായ് ഓയ്യായ്യായ്യായ്യായ് ഓയ് ഓയ്യായ്യായ്യായ്
ഇവിടെ മൊത്തം പാട്ടാണ്. കാരണം അമ്പലത്തിലെ മൈക്ക് ഇവിടെ ഉണ്ട്. അമ്പലത്തിലെ ഉത്സവമല്ലേ, ഉത്സവത്തിൻ്റെ പാട്ട് ഇവിടെ കേൾക്കുന്നുണ്ട്. ഇവിടെ അവിടെ ഭാഗവത പാരായണം നടക്കുമ്പോൾ ഇവിടെ അച്ഛൻ്റെ പാട്ട്. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ സംഗീതമയമാണ് ഇപ്പോൾ ഇവിടെ വീട്, ഇല്ലേ അച്ഛാ? ചോ ചാ സംഗീതമയമാണ് ഇപ്പോൾ വീട്. അച്ഛൻ്റെ അരങ്ങേറ്റം ഒന്ന് നടത്തണം ഒരു അമ്പലത്തിൽ ഇല്ലേ? അച്ഛൻ്റെ കച്ചേരി ഒന്ന് വെച്ചാൽ എവിടെയെങ്കിലും നമുക്ക്. ഏച്ചാ അച്ഛൻ പാടൂ? അച്ഛൻ പാടാൻ പറ്റൂ? അച്ഛൻ്റെ കച്ചേരി വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും അച്ഛൻ്റെ പാട്ട് ഗാനമേളയ്ക്ക് പോയാലോ?
പാട്ട് ഞാൻ നേരത്തെ കേട്ടുമായിരുന്നു കേട്ടുമായിരുന്നു വീട്ടിൽ ഉള്ളപ്പം ആ പാട്ട് പാട്ട് കേട്ടുമായിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നെ ഇളവാറില്ല.
ചാ അച്ഛനെ ഗാനമേളയ്ക്ക് കൊണ്ടുപോട്ടെ?
ഓ ഓ ആ ആ ഉം, ഉം,
പാലാ സൂപ്പർ ബീറ്റ്സ് ഗാനമേള. പാലാ സൂപ്പർ ബീറ്റ്സിനെ പറ്റി പറയാൻ കാരണം പാലാ സൂപ്പർ ബീറ്റ്സിൻ്റെ
ഉം,
ഓണർ മീനു എന്നാണ് മാഡത്തിൻ്റെ പേര്.
ഉം, ഉം,
അവർ യു എസ് എല്ലാണ്. അച്ഛൻ്റെ എൻ്റെ വീഡിയോ കണ്ടിട്ട് മീനു ബ്രോ എന്നെ വിളിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കും.
ഉം,
അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് മീനു.
ഉം,
പിന്നാണ് മീനു ബ്രോ പറഞ്ഞു അതുപോലെ പാലാ സൂപ്പർ ബീറ്റ്സ് അവരുടെ സമിതിയായിരുന്നു, സമിതിയാണ് ഇപ്പോഴും.
ഉം, ഉം.
യു എസ് എയിലേക്ക് ഇരുന്നാണ് അവരത് മൊത്തം മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നത്.
കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ട്രൂപ്പാണ്.
അതെ.
അതായത് നിരവധി ചലച്ചിത്ര പിന്നണി ഗായകരെയും പ്രശസ്തരായ ഗായകരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഷോസാണ് അവർ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. തലവൂർ തലവൂർ ദേവീക്ഷേത്രത്തിൽ പാലാ സൂപ്പർ ബീറ്റ്സിൻ്റെ ഗാനമേളയുണ്ട്. ഞാൻ ഇങ്ങനെ അറിഞ്ഞു. അച്ഛനവിടെ കൊണ്ടുപോകാം കേട്ടോ, കൊണ്ടുപോകാം കേട്ടോ. അച്ഛനെ പാലാ സൂപ്പർ ബീറ്റ്സിൻ്റെ ഗാനമേളയൊക്കെ കൊണ്ടുപോകാം കേട്ടോ. ഏ
അതേപോലെ അത് അത് അങ്ങ് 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 ദൂരെയോ?
അടുത്തല്ലേ, ഇവിടെ നാല് കിലോമീറ്ററിലുള്ള തലവൂർ ക്ഷേത്രത്തിൽ പോയി.
ഓ ആ അതെ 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 അതെ.
അച്ഛൻ വരുമോ?
ഓ
വരുമോ? ശരി, ഓക്കെ
ശേഷമാണ് പിന്നെ വന്നു പോയി.
ഓക്കെ. ഞാൻ പോയി അടുക്കളയിൽ കുറച്ച് പരിപാടിയുണ്ട്. ഓക്കെ ഓക്കെ.
ഓ
മോരും വെള്ളം കൊടുത്തു അച്ഛന്, ചൂടൊക്കെ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഇത് വല്ലാത്ത വല്ലാത്ത
കുടിയത് അതും കൂടെ കുടിച്ചു. വല്ലാത്ത എന്നല്ല, അത് മോരും വെള്ളം, അത് കുടിക്കണം.
വല്ലാത്ത വ്യത്യാസമാണ്.
ആ, അത് കുടിക്കണം പറ്റ.
ഇത് നമ്മുടെ നമ്മുടെ അങ്ങേ സൈഡിൽ വന്നിരിക്കുന്നു.
അത് കുടിച്ചോ, മൊത്തം കുടിച്ചില്ല.
ആണ്. അതെ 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 ആ സാർ.
വയറ്റിനാണ് നല്ലേ അച്ഛാ? ഒന്നിപ്പോൾ നല്ല ചൂടല്ലേ, കുടിച്ചോ. അച്ഛൻ കുടിച്ചിട്ട ഗ്ലാസ് എനിക്ക് കുടിക്കണം. ആഹാ, പൊക്ക് പിടിച്ച് കുടിക്കുന്നു, അടിപൊളി. അതുകൂടെ കുടി, അതുകൂടെ കുടി, പൊക്കി ഒഴിച്ച് കുടി, അതും കൂടെ കുടി.
യെസ്, അടിക്കാം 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 അടിക്കാം.
ശാലം ഇതും കൂടെ കുടിച്ചോ. എന്നാ ശാലോടെ ഉണ്ട്, ഇതും കൂടെ കുടിച്ചു, അതുകൂടെ കുടി, കുടിച്ചോ കുടിച്ചോ, പൊക്കി ഒഴിച്ച് കുടി.
ഇല്ല, അടുക്കും. ഓ സർ, അടിക്കാം അടിക്കാം.
ആ മതി അച്ഛനും മതി. പിന്നെ ചപ്പാത്തിയും എന്നിട്ട് മീൻകറിയുണ്ട്.
ആ അതെ.
പിന്നെ രാവിലത്തെ മുട്ടയും തക്കാളിയും കൂടെ ചേർത്തുള്ള കറി.
ആ യെസ്, ഓക്കെ സർ.
രണ്ട് ചപ്പാത്തി രണ്ട് ദോശയുണ്ട്.
അതെ ആ സാർ. ആ ആ സാർ.
ബൈട്ടോ, ഇവിടെ ഇരിക്കും, ഇവിടെ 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 ഇരിക്കേ.
അതെ സാർ. ആ ആ സാർ. ആ ആ ഓ ഇല്ല ഇല്ല.
ഓ ഖാവോ.
ഓ യാ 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 ഓ യാ യാ
കഴിച്ചാട്ടെ, കഴിക്ക്. ഇതാ കഴിക്ക്, കഴിച്ചോ.
യാ യാ. ഓ കഴിക്കാം.
ആ ഒരെണ്ണേ ഉള്ളൂ, ശാലേ ഉള്ളൂ.
അത് ഓർമ്മറായിട്ട് അത് മതി മതി, ഇത് മതി സാറേ. ഇത് ഇതൊക്കെ ഇത്രയൊക്കെ ഇത്രയൊക്കെ മതി മതി.
ആ ആ കഴിച്ചോ കഴിച്ചോ, കഴിക്ക്.
അതെ, അത്രയും മതി.
ചപ്പാത്തി കേട്ടോ, മീൻകറിയുണ്ട്.
അതെ അതെ, അതാ ഇത്രയും, ആണ് ഇത്രയുണ്ട്.
കച്ചൻ കഴിച്ചാട്ട്, കഴിച്ചാട്ട്.
ഓ യാ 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 യാ.
രണ്ട് ചപ്പാത്തി ഉണ്ട്, മീൻകറിയുണ്ട്.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
ഡാ ഒരുത്ത മേളിൽ കിടക്കുന്നുണ്ട് എൻ്റെ ഷെയ്ഡിൻ്റെ അവിടെ, പൂച്ചാണ്ടി.
ഓ യാ. ഇതായിരുന്നു
ദോശയൊക്കെ
അത് തന്നെ. ഓ യാ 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 യാ. ഓ യാ യാ.
കറി താണ്ട് രണ്ട് മീനുമുണ്ട്,
ആ സാർ. ഓ യാ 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 യാ.
നാലെണ്ണേ ഉള്ളൂ അച്ഛാ, കുറച്ചേ ഉള്ളൂ.
ഓ യാ യാ യാ. ആ യോ യാ.
കറി താണ്ട് ഇവിടെ.
ആ ഇതാ ഇതാണ് സാർ.
ആ ഇത് മീൻ, അപ്പുറത്തിരിക്കുന്നത് മീൻ.
ആ ആ ആ ശരി സാർ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
താടിയൊക്കെ ഒരുപാട് വളർന്നു.
കഴിച്ചോളൂ, കഴിക്കും.
ഉം. എന്തോ നീ.
ഞങ്ങളിന്നിവിടെ ചോറ് വെച്ചില്ല. രാവിലെ ദോശയായിരുന്നു.
ഉം.
ഉച്ചയ്ക്ക് ചപ്പാത്തി ദോശ കൂടെ മിക്സ് ചെയ്ത് കഴിക്കും.
ഉം. ഉം.
പൂച്ചയ്ക്കും രാമസാറിനുമൊക്കെ ഇന്നലത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു, അത് മീൻ കറി ഇട്ട് കൊടുത്തു.
ഉം. ഉം.
ഇത് ഇന്നലെ വെച്ച മീൻ കറിയാണ്, നല്ല ടേസ്റ്റാണ് തലേന്നത്തെ മീൻ കറി. കണമ്പ് മുട്ട ആ മീനും കൂടെ കഴിച്ചോ വെച്ചാ മീൻ നല്ലത് കേട്ടോ.
ഉം.
മീനേ അയ്യോ അങ്ങനെ വെച്ചാൽ കഴിക്കല്ലേ, മുള്ളുണ്ട് ഇത് കേട്ടോ.
ഓയ് ആ ഇത് ഇത് ഉം.
ആ ഇത് കുറേശ്ശെ എടുത്തിട്ടേ ഞാൻ പിച്ച് വേണമെങ്കിൽ തരാം.
ആ ഉം.
കണ്ട ഇങ്ങനെ ഇട്ട് തരാം, എന്നാലും അച്ഛൻ്റെ കഴിക്കാൻ എളുപ്പമാണ് കേട്ടോ.
ഉം. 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 ആ
വേണ്ടേ? ആ ഇത് ഇതിനകത്ത് വെച്ച് കഴിച്ചു.
ഉം. ഉം.
ദോശ ചപ്പാത്തി ഉണ്ട്, രണ്ടും കൂടെ കഴിച്ചു കേട്ടോ.
ഓ ആ സാർ. ഉം. ആ ഉം.
ഇത് വെച്ചു. ഏ വെച്ചിട്ട് ഇതിങ്ങനെ ചുരുട്ടി, ആ ഇങ്ങനെ ചുരുട്ടിയിട്ട് ഈ മീനകത്ത് അങ്ങോട്ട് മുക്കിയിട്ട് വേണ്ടേ?
ഓ ഇതിനകത്ത് ഇതിനകത്ത് ഉം. ഓ ശരി.
ആ ആ വായിലോട്ട് വെച്ചു.
അത് അതിനകത്ത് കൊടുത്താൽ അതെ.
ആ ആ ആ
ഓ
ആ അത് വായിലോട്ട് വെച്ചു.
ഓ
ഇത് വായിൽ വയ്ക്ക്. ആ അത് വായിലിട്ട് വെച്ചു.
അതുണ്ടായിരുന്നു ഇന്നലെ.
ആ അത് വായിലോട്ട് വെച്ചു.
അതെ അതെ.
ആ അതിനകത്തെല്ലാം വെച്ചിട്ടുണ്ട്.
ഉം. ഓ യ യ യ യ യ യ.
ആ
ഓ ഈ യ യ.
ആ അടിപൊളി. ഓ
ഉം, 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 ഉം.
കൊള്ളായിരുന്നു അത്. ആ മീനുമുണ്ട്,
ആ ഉം.
എന്നത് മീനും ചാറും എല്ലാം ഉണ്ട് കേട്ടോ.
ഉം. ഉണ്ട്.
അച്ഛൻ കഴിക്ക്. അച്ഛൻ ഒരു ചപ്പാത്തി ഒന്ന് ചപ്പാത്തി കഴിച്ചോളൂ.
ആ ശരി. ഓ ശരി.
അപ്പം ഞാൻ ഒരു പഴം എടുത്ത് കൊടുത്തു. ബാ ഇവിടെ നിന്ന് കഴിക്കും, ബാ ഇനി ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, അവിടെ നിന്ന് കഴിക്ക്.
ആ ശരി. എന്നാ ഇത്. ഉം.
അച്ഛൻ അവിടെ ഇരിക്കും, കാറ്റോണ്ടിരിക്കുമല്ലോ.
ആ ശരി. ആ ശരി, ഓക്കെ.
അവിടെ നിന്ന് കഴിച്ചു, കഴിക്ക്,
ഓക്കെ. ആ ശരി. എന്നാ ആ
കഴിച്ചോ. അച്ഛന് പഴം പണ്ടേ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഏത്തപ്പഴം അച്ഛൻ നല്ലപോലെ കഴിക്കും.
നല്ലതാ.
അപ്പം അതിന് വിശപ്പ് ചിലപ്പം ആ ഒരു ചപ്പാത്തി ഒരു ഒന്നേകാൽ ചപ്പാത്തി കഴിച്ചേ ഉള്ളൂ.
ഉം.
അപ്പം ഞാൻ അതുകൊണ്ടൊരു പഴം എടുത്ത് കൊടുത്ത്, വിശക്കണ്ട
ഉം.
ഇല്ലയോ? ആ വെള്ളം കൂടെ കുടിക്കണേ എടുത്ത്.
ഉം.
കൊള്ളാവോ അച്ഛാ പഴം?
ഉം.
കൊള്ളാവോ? പഴുത്തയാന്നോ?
അതെ അതെ.
നല്ലതല്ലയോ?
ഉം.
ടേസ്റ്റുണ്ടോ?
ഉം.
ആ അച്ഛൻ ഇതൊക്കെയാണ് ഇഷ്ടം, പഴവും മധുരവും.
ഉം.
അച്ഛൻ നല്ല ക്ഷീണിച്ചു, എന്തോ അറിയാൻ വയ്യ എനിക്ക്.
ഉം.
ആഹാരമൊക്കെ പക്ഷെ കഴിക്കുന്നുണ്ട്, പക്ഷേ
ഉം.
കഴിക്കുക കേട്ടോ.
ഉം. ഉം. ഉം.
അച്ഛൻ ദോശ, ഞാനും ഈ വണ്ണം കുറയ്ക്കണം, അതുകൊണ്ട് ഞാൻ മൂന്ന് ചപ്പാത്തി കഴിച്ച്.
ഉം.
രാത്രി ദോശയൊക്കെ ഉണ്ടാക്കാം ഇല്ലേ അച്ഛാ?
ഉം.
കഴിച്ച് ഉറങ്ങല്ലേ, ഉറങ്ങി കഴിക്കല്ലേ, വായി കഴിക്ക്.
എല്ലാ കൂട്ടുകാരും കൂട്ടം തന്നെ. ഉം.
കഴിച്ചു. ഓക്കെ, നീ കഴിച്ചിട്ട് പോയി കിടക്കണം കേട്ടോ.
ഉം. ഉം.
ഇന്നലെ അച്ഛൻ ഉറങ്ങിയില്ല. ഇന്നലെ അച്ഛൻ പത്ത് പതിനൊന്ന് മണി തൊട്ട് ഈ ഫ്രണ്ട് ഈ സൈഡിൽ ഇരിക്കുക.
ഉം.
ഞാൻ എണീറ്റ് കൊണ്ട് കടത്തും, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വന്നിരിക്കും.
ഉം. ഉം.
അങ്ങനെ ഏറ്റവും അവസാനം നാല് മണിയായപ്പോൾ നോക്കിയപ്പോൾ കാണും ഇവിടെ വീണ്ടും ഇരിക്കും ഇവിടെ. പിന്നെ ഞാൻ നിർബന്ധിച്ച് വിളിച്ച് അവിടെ കൊണ്ടുപോയി കടത്തി.
ഉം. ഉം.
കഥ അടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അലമാരിയൊക്കെ പിടിച്ച് മറിക്കും. അതുകൊണ്ട് ഞാൻ ഈ കഥ അടയ്ക്കത്തില്ല.
ഉം.
ഇല്ലേ?
ഉം. ഉം.
എന്താ ഞാൻ ഇവിടെ ഉണ്ട്, എങ്ങും പോകത്തില്ല.
ഇതിരിക്കുക.
എവിടെ പോകാനാ? ഞാൻ ഇവിടെ ഉണ്ട്. ഞാൻ ടി വി ഓഫ് ചെയ്തിട്ട്, ആ ഞാൻ ടി വി അങ്ങ് ഓഫ് ചെയ്യേ.
അപ്പുറത്തേക്ക്. ഉം.
അച്ഛൻ പഴമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇരിക്കും. കുറച്ച് നേരം കഴിയുമ്പോൾ കിടന്നുകൊണ്ട് കിടന്ന്
ശരി.
വൈകിട്ട് ആ ദോശ കഴിക്കുക. കഴിക്കുക അച്ഛൻ കഴിക്കുക. ഞാൻ ചായ ഇട്ടുണ്ട് കേട്ടോ.
ഉം. ഓക്കെ ഓക്കെ ആ ഉം.
ഓക്കെ, മൊത്തം കഴിക്കണേ. ശരി. അവിടെ വയ്ക്കില്ല, അവിടെ വയ്ക്കില്ല, ഇവിടെ കൈ വെച്ച് കഴിക്കും.
ഉം. ഓക്കെ ഓക്കെ ആ ഉം.
അതിലാവും, അതിലൊക്കെ ആവും. കൈ വെച്ച് കഴിച്ചോ കേട്ടോ.
ഓക്കെ ഓക്കെ അല്ല
അച്ഛൻ കഴിക്കേ.
ആണോ?
ഓ നല്ല അച്ഛൻ കഴിക്കേ.
അല്ല, ഇത് ഇത് നല്ല തന്നെ.
അച്ഛൻ ഉച്ചക്ക് ഉച്ചക്ക് ഒരു അപ്പത്തെല്ലാം കഴിച്ചുള്ളൂ.
അല്ല, ഇത് ഇത് നല്ല തന്നെ.
ഇത് കഴിക്കും അച്ഛൻ കഴിക്കും.
ആ, ഇത് നല്ല തന്നെ ആണ്.
അത് കഴിച്ചിട്ട് കഴിക്കാം. കഴിച്ചു അച്ഛൻ കഴിച്ചു.
എനിക്ക് എടു.
ഞാൻ എടുക്കാം എടുക്കാം.
അല്ല, കഴിച്ചോ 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 കഴിച്ചോ.
ഞാൻ കഴിച്ചു കഴിച്ചു. പിന്നെ കഴിക്കാതെ എന്നോട് പോന്നെ.
ആ ഉം. യെസ്. ഉം.
മുണ്ട കഴിഞ്ഞു പോയല്ലോ.
സന്തോഷം സന്തോഷം.
കുടി കേട്ടോ.
ആ, സാരമില്ല.
ഏ
അല്ല ന- അല്ല, കണക്ക് പോയോ?
എന്തുവാ?
അല്ലേ, ബോക്കൊല്ലം പോയെന്ന്.
ഒന്നും പോയില്ല.
ആ, ഇല്ല.
ചായ കുടിക്ക്. കൊള്ളാവോ?
മധുരം മധുരമുണ്ട്.
മധുരം ഇട്ടു, മധുരമൊക്കെ ഞാൻ ഇട്ടു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കൊള്ളാവോ?
ഉം.
സെറ്റാണോ?
ആന്നാണ് ആന്നാണ്.
ഓക്കെ ഓക്കെ, കുടി കുടി കേട്ടോ.
ഓ യെസ്.
ഓക്കെ.
നല്ല തന്നെ.
ഞാൻ ചിലപ്പോൾ ദോശ ഉണ്ടാക്കി, നല്ല കട്ടി കുറഞ്ഞ് നല്ല ചൂട് ദോശ.
ഉം. ഉം, സാരമില്ല.
ഞാൻ പഞ്ചസാര കൊടുത്ത് ചിലപ്പം കറി കഴിക്കാത്തതുകൊണ്ട്.
ആ, സാരമില്ല സാർ. അത്ര തന്നെ.
ഓക്കെ.
അതെ, അത് വളർന്നു വളർന്ന സന്തോഷത്തിലാണ് അത്രയും. അമ്മേ അമ്മേ അമ്മേ. ഓയ് അയ്യ അയ്യ അയ്യ. ഉം.
മധുരമുണ്ടോ?
ഉം, ഉം.
മധുരമുണ്ടോ?
ഇന്നോ? എവിടെ ഇവിടെ മന്ദിരമോ?
മധുരമുണ്ടോ?
ഉം, ഇതിനകത്ത് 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 ശകലം വന്നിട്ടുണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞു.
മിടുക്കൻ നല്ല ഒരു ദോശ മൊത്തം കഴിച്ചല്ലോ.
കഴിക്കാം, കഴിക്കാമല്ലോ.
ആ മിടുക്കൻ, അതുകൂടെ കഴിക്ക്.
അതെ അതെ. ആ നല്ല ആ നല്ല ആ
മിടുക്കനാട്ടോ. ആ ഇതുകൂടെ കഴിച്ചോട്ടെ. ആ ഇതുകൂടെ പതുക്കെ കഴിക്കണം കേട്ടോ.
ആണ് നല്ല.
ആ ഓക്കെ ഓക്കെ.
അത്ര തന്നെ അത്ര തന്നെ.
ഇത്രയും കഴിച്ചു.
ഉം.
ഒരെണ്ണം മൊത്തം കഴിച്ചു. ഒന്നേ കാല് കഴിച്ചു. ആ ഒന്നിൻ്റെ
ഉം, അത്ര തന്നെ. ഇപ്പം അങ്ങോട്ട് പോയി.
അച്ഛനത് രണ്ട് ദോശ കഴിച്ചു.
ആ.
മതി, ഹാപ്പിയായി. ഓക്കെ ചാ, ഇത് മതിയോ? ഇനി വേണോ?
ഓ, മതി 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 സാർ.
മതിയോ? ഓക്കെ ഓക്കെ ചാ.
മതി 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 സാർ.
ഓക്കെ, ഇനി സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. എന്നിട്ട് ഉറങ്ങിയിട്ടില്ല കേട്ടോ.
കുഴപ്പമില്ല.
ഉറങ്ങിക്കോണം സുഖമായിട്ട് കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല സാർ.
ആ വെള്ളം എടുത്ത് കുടിക്കണം. Okay okay.
അത്ര തന്നെ സാർ.